എന്നത്തെയും ദിവസത്തെ പോലെ ഇന്ന് ധൃതി പിടിച്ചിട്ട് അടുക്കള കയറിയിരിക്കുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ധൃതി പിടിച്ച് അടുക്കളയിൽ കയറിയാൽ എനിക്കൊന്നിനും വയ്ക്കൂല കേട്ടോ. എനിക്ക് ഒരു ഉഷാറുണ്ടാവില്ല. പക്ഷേ ഇന്ന് ധൃതി കുറച്ച് കൂടിയോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ, കയറിയ സമയത്ത് കേട്ടോ. സ്കൂളിലെ ദിവസമാണ്, അപ്പോൾ പിന്നെ പറയാൻ വേണ്ടല്ലോ. അപ്പോൾ വേഗം ഇന്ന് ദോശമാവ് കൂട്ടി വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് കറി ഞാൻ ഉപ്പ് മഞ്ഞളിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഗ്രീൻ പീസ്. പിന്നെ അതുക്കുള്ള മസാല റെഡിയാക്കാണ് കേട്ടോ. ഒരു കപ്പ് ചായ എടുത്തിട്ട് ഞാനത് ഒരു മണിക്കൂറോളം കൊണ്ട് നടന്ന് കുടിച്ചിരിക്കണു കേട്ടോ. കാരണം പണീന്റെ ഇടയിൽ അതങ്ങോട്ട് മറന്നു പോവാണ്. പിന്നെ തണുത്താറിയിട്ടാണ് കുടിക്കുന്നത് കേട്ടോ.
വേഗം തന്നെ ചോറിന് വെള്ളം വെക്കാൻ വിചാരിച്ചു കേട്ടോ. അന്ന് പണികളുടെ ഇടയിൽ ചോറ് അങ്ങോട്ട് വെന്തിട്ടുമല്ലോ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പണികൾ എത്ര വൈകി എണീറ്റ് കഴിഞ്ഞാലും നേരത്തെ പണികൾ ഒരുങ്ങാറുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ടൈം ഫ്രീ ആയിട്ടിരിക്കുക. ആ സമയത്ത് തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഈ പണികളൊക്കെ കഴിയണതിന് മുന്നേ ഫോണിൽ തോണ്ടിയിരിക്കണ പരിപാടി എനിക്കില്ല. അതുകൊണ്ട് കാരണം ചിലപ്പോൾ എന്റെ പണികളൊക്കെ നേരത്തെ കഴിയണത് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഞാൻ അടുപ്പത്തിട്ടു. പിന്നെ ഇതാ അതിൽ കുക്കറിൽ നമ്മൾ ഗ്രീൻ പീസ് വെച്ചാൽ കുക്കറിൽ വേറെ പാത്രത്തിൽ മുട്ടയും വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ കേട്ടോ. ഇന്ന് ഉച്ചക്ക് പയറുപ്പേരിയും മീൻ വറുത്തതും മുരിങ്ങാത്താളിപ്പുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആളില്ലാത്തതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാനുള്ളൊരു മൂഡില്ല കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, എന്നത്തെയും പോലെയല്ല, ദോശ മറ്റേ വല്ല അട പോലെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം തന്നെ ഉള്ള മൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ പോയി ഞാൻ ചായ കുടിക്കാതിരുന്നപ്പോഴത്തേക്കും 10 മണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ മുറിക്കാനുള്ളത് കൊണ്ട് ഞാൻ മെഷീനിലുള്ള തുണികളൊക്കെ വേഗം തന്നെ തോരട്ടു കേട്ടോ. കാരണം മീൻ മുറിച്ച് കഴിഞ്ഞിട്ട് തോരടുമ്പോൾ സ്മെല്ലൊക്കെ ഇനി ആ ഡ്രസ്സിലാവണ്ട കരുതിയിട്ട്. പിന്നെ ഈ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഈ സിങ്കിന്റെ ഭാഗവും ഗ്യാസ് സ്റ്റവ് വെച്ച ഭാഗവും ചുമരൊക്കെ ഞാൻ ഡെയിലി ഞാൻ സോപ്പ് ഉപയോഗിച്ച് തുടക്കാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അത് ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വേഗം അടിച്ചു വാരി തുടച്ചു കേട്ടോ. അപ്പോൾ തന്നെ കൊറിയറിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എന്റെ ഏണിങ്സിൽ നിന്ന് ചില ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ എല്ലാ നല്ല അഴുക്കുള്ള ഡ്രസ്സുകളൊന്നും മെഷീനിൽ ഇടലില്ല, അതൊക്കെ കല്ലിൽ തന്നെയാണ് കേട്ടോ അലക്കാറ്. അങ്ങനെ വേഗം പോയി കുളിച്ച് പിന്നെ കാക്കപ്പൊക്കിന് വന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു.